ഇന്നലെ ലൈവിൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു മത്സരാർത്ഥികൾക്ക്, അഗ്നി പരീക്ഷ എന്നൊരു ടാസ്ക്. ഒരു ഡിബറ്റായിരുന്നു ടാസ്ക്. ആ സമയത്ത് ജാസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട്, താൻ ഇതുവരെയും ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ കണ്ടതാണ് പലവട്ടം ഇത് ഗബ്രി പോയ സമയത്ത് ജാസ്മിൻ പറയുന്നത് നമ്മൾ ഒന്നല്ല ഒന്ന് കൂടുതൽ വട്ടം നമ്മൾ കേട്ടിട്ടുണ്ട്. പോകുന്ന സമയത്ത് പറഞ്ഞു, ഒരാഴ്ച വന്നില്ലെങ്കിൽ തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യം അവിടെ നിന്ന് പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ജാസ്മിൻ ആ ലൈവിൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള പച്ച കള്ളം വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ കേട്ടിട്ട് ഏറ്റവും ഒരു അതിശയം തോന്നിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അതൊക്കെ കേട്ടിട്ട് മറ്റ് മത്സരാർത്ഥികളാരും ഒന്നും മിണ്ടാതെ നോക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയുന്നില്ല. എന്നാൽ ജാസ്മിൻ അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ആരും പറഞ്ഞു കേട്ടില്ല. എന്തായാലും ഇതുപോലത്തെ പച്ച കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ അത് നമുക്ക് അടുത്ത ആഴ്ചയിൽ ഒരു പക്ഷേ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കും അല്ലെങ്കിൽ ചോദിക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ള പ്രേക്ഷകരെ പോലും മണ്ടന്മാരാക്കുന്ന വിധത്തിലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഇപ്പോൾ ജാസ്മിൻ. ഗബ്രി, നീ ഇല്ലാതെ ഇവിടെ എനിക്ക് പറ്റില്ല, എനിക്കിവിടെ തുടരാൻ പറ്റില്ല, ഞാൻ ക്വിറ്റ് ചെയ്യും, നീ വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ഒരാഴ്ച കാത്തിരിക്കും, ഒരാഴ്ച നീ വരുമെന്ന് എനിക്കറിയാം, നീ വന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ക്വിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ ആളാണിപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്.